അവധിക്കാലത്ത് വിദ്യാർത്ഥികൾക്ക് വോളിബോളിൽ പരിശീലനം. changaroth ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്ററാണ് വിദ്യാർത്ഥികൾക്കായി അവധിക്കാല വോളീബോൾ കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചത്. 14-നും 18-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും ഉൾപ്പെടെ തെരഞ്ഞെടുക്കപ്പെട്ട 25 പേർക്കാണ് പരിശീലനം നൽകുന്നത്. കാലത്ത് 6 മണി മുതൽ ഇവർ പരിശീലനത്തിനായി ഗ്രൗണ്ടിലെത്തുന്നു. നാളെയുടെ ശക്തമായ സ്മാഷുകളും ബ്ലോക്കുകളും ജമ്പിംഗ് സർവീസുകളും പാസുകളും അറ്റാക്കുകളും ലിഫ്റ്റും ഡ്രോപ്പുമെല്ലാം ഇനി ഇവരുടെ കൈകളിൽ നിന്നാവും. പ്രശസ്ത വോളീബോൾ കോച്ചുമാരായ VK Radhakrishnan, UK Vijayan എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്. കടിയങ്ങാട് പാലത്തിന് സമീപം ആരംഭിച്ച ക്യാമ്പ് മെയ് 22-ന് സമാപിക്കും. അവധിക്കാല വോളീബോൾ കോച്ചിംഗ് ക്യാമ്പ് സംസ്ഥാന വനിതാ വോളീബോൾ ടീം മുൻ ക്യാപ്റ്റനും കായിക അധ്യാപികയുമായ M Sujatha ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലൊരു ക്യാമ്പ് നടത്താൻ ഈ നമ്മുടെ ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്ററിന് തോന്നിയത് തന്നെ വളരെ ഭാഗ്യം എന്ന് പറയുന്നത്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഇതിന്റെ ഭാരവാഹികളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം ഈ ഇത്തരത്തിലൊരു ക്യാമ്പുകൾ നടക്കുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇന്ന് നമ്മുടെ ലോകം തന്നെ മൊബൈലിന്റെ മുകളിലാണ്. ഇപ്പോൾ കുട്ടികളൊക്കെ തന്നെ ഒരു വീട്ടിൽ പോയാൽ, ഒരു മരിച്ച വീട്ടിൽ പോയാൽ നമുക്കറിയാം, അവിടെ മരിച്ച വീടിലെ പ്രധാനപ്പെട്ട ആളുകൾ മാത്രമേ അവിടെ ഉണ്ട്. ബാക്കി എല്ലാവരും മുകളിൽ ഭയങ്കര ബഹളം, മൊബൈലിൽ നോക്കി. ഞാൻ പലപ്പോഴായിട്ട് പല വീട്ടിൽ നിന്നും കണ്ടിട്ടുണ്ട്. നമ്മളെ വീട് കുടുംബ വീടുകളിലൊക്കെ തന്നെ അങ്ങനെയാണ്. കുട്ടികളൊക്കെ മൊബൈലാണ് ഫുൾ ടൈം. അതിനൊരു പരിഹാരം ഉണ്ടാവും എന്തായാലും. നിങ്ങൾ വോളീബോൾ അതുപോലെ മറ്റുള്ളവരെ സ്നേഹിക്കാനും ഒക്കെ നിങ്ങൾക്ക് കൂടുതൽ കഴിയും. സമയം കൃത്യത പാലിക്കുക. അതുപോലെ എല്ലാവരും പരസ്പരം വളരെ സന്തോഷത്തോടു കൂടി ദേഷ്യപ്പെടുകയൊന്നും ചെയ്യാതെ കളിയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് നല്ലൊരു കളിക്കാരനാവാനുള്ള ഒരു ഉത്തരവാദിത്തം നമ്മളെ ഈ പങ്ക്ച്വാലിറ്റി കൂടെ ഉണ്ടാക്കിയെടുത്തിട്ട് കൃത്യമായിട്ട് പ്രാക്ടീസിനെത്തി ഏറ്റവും മികച്ച കളിക്കാരായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥം പ്രാർത്ഥിക്കുന്നു. ഈ ഒരു കോച്ചിങ് ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ICC chairman CH Sanoop അധ്യക്ഷത വഹിച്ചു. VP Ibrahim, KV Raghavan, Prakashan Kannatti, Azeez Narikkalakandi, Harindran Vazhayil, NS Nidheesh, Muneer Punathil, Arun Perumana, OK Karunakaran, Vijayan Mullappally, NK Rajeevan, K Arun Raj, PK Krishnadas, K Sreenath, Ashokan Mullappally തുടങ്ങിയവർ സംസാരിച്ചു.
ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന ക്യാമ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന 15 പേർക്ക് സ്ഥിരം പരിശീലനം നൽകുമെന്നും ക്യാമ്പിന്റെ തുടർ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും ഈ താരങ്ങളെ ഉന്നതിയിലെത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾക്ക് ICC നേതൃത്വം നൽകുമെന്നും ICC ഭാരവാഹികൾ അറിയിച്ചു.
ഇന്ദിരാഗാന്ധി കൾച്ചറൽ സെന്റർ ICC 2015 മുതൽ changaroth പഞ്ചായത്തിന്റെ സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അപ്പോൾ വോളീബോൾ രംഗത്ത് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കോച്ചിങ് സംരംഭം ആരംഭിക്കുന്നത്. അപ്പോൾ കളിക്കളങ്ങൾ എന്ന് പറയുന്നത് മതേതരത്വത്തിന്റെ, ജനാധിപത്യത്തിന്റെ ഒക്കെ എല്ലാ വൈജാത്യങ്ങൾക്കിടയിലുള്ള കൂട്ടായ്മയുടെ സ്ഥലമാണ്. ആ കളിക്കളങ്ങൾ തിരിച്ചു പിടിക്കുക. ടീനേജായ കുട്ടികൾ, 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികൾ ഇപ്പം വീടുകളിൽ അകത്തളങ്ങളിൽ മൊബൈൽ ഫോണൊക്കെ ആയിട്ട് ഇരിക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അവരെ പുറത്തേക്ക് പൊതു ഇടങ്ങളിലേക്ക് എത്തിക്കുക, ഇതൊക്കെയാണ് ലക്ഷ്യം. ഈ പരിശീലനം ഇതിപ്പോൾ 7 ദിവസം ബേസിക് പരിശീലനമാണ്. തുടർന്ന് ഒരു 3 വർഷമെങ്കിലും ഈ കുട്ടികളെ പിന്തുടർന്ന് തുടർച്ചയായ ഇടവേളകളിൽ തുടർ പരിശീലനങ്ങൾ നൽകി ഇവരെ ജില്ലാ, സംസ്ഥാന, ദേശീയ വോളീബോൾ ടീമിലേക്ക് എത്തുന്ന രൂപത്തിലുള്ള പ്രതിഭകളാക്കി വളർത്തിയെടുക്കുക, മാറ്റിയെടുക്കുക എന്നതുകൂടെ ഈ പരിശീലനത്തിന്റെ ലക്ഷ്യമാണ്. അപ്പോൾ ആ 7 ദിവസത്തെ ബേസിക് പരിശീലനത്തിന് ശേഷവും തുടർ പരിശീലനവുമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ICC ഇതിന്റെ സംഘാടകർ ആഗ്രഹിക്കുന്നത്.
Vijayasree Rajeev, Truevision News, Perambra.
Plus 2 result വന്നില്ലേ, ഇനി എന്താ പരിപാടി?
എന്തെങ്കിലും നല്ല കോഴ്സ് പഠിക്കണം. അച്ഛനാണെങ്കിൽ നാട്ടിൽ നിന്ന് പുറത്തോട്ട് പോകാൻ സമ്മതിക്കത്തേ ഇല്ല.
അത് തന്നെ എന്റെ അവസ്ഥ. പക്ഷെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ കൈരളി VTC.
Kairali VTCയോ? അവിടെ എന്തൊക്കെ കോഴ്സാ ഉള്ളത്?
മെഡിക്കൽ രംഗത്ത് താല്പര്യമുള്ളവർക്കായി ഡിഗ്രി കോഴ്സുകളായ BVoc MLT, BVoc Hospital Administration and Patient Care Management, diploma കോഴ്സുകളായ Diploma in Medical Lab Technician, Nursing Care Assistant, Diploma in Optometry. അധ്യാപന രംഗത്ത് താല്പര്യമുണ്ടെങ്കിൽ ഒരുപാട് തൊഴിലവസരങ്ങളുള്ള PPTTC, Montessori TTC കോഴ്സുകൾ. ഫാഷൻ ഡിസൈൻ മേഖലയിൽ താല്പര്യമുണ്ടെങ്കിൽ കേരള ഗവൺമെന്റ് PSC അംഗീകൃത കോഴ്സായ ഫാഷൻ ഡിസൈനിങ് ആൻഡ് ഗാർമെന്റ് ടെക്നോളജിയും പഠിക്കാം. കൂടാതെ ആയുർവേദ നഴ്സിംഗ്, ബ്യൂട്ടീഷ്യൻ കോഴ്സും കൈരളി VTCയിലുണ്ട്.
കോഴ്സ് പീരീഡിൽ തന്നെ 6 മാസത്തെ ഇന്റേൺഷിപ്പും പഠനത്തോടൊപ്പം പൂർത്തിയാക്കാം. പ്രാക്ടിക്കൽ സൗകര്യവും കൈരളി VTCയുടെ പ്രത്യേകതയാണ്.
എന്നാ പിന്നെ നമുക്ക് കൈരളി VTC തന്നെ പോയാലോ? കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.